ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് സി പരീക്ഷാ റിസൾട്ട് അറിഞ്ഞ കുട്ടികളും C B S E, I C S E tenth ഒക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികളുമൊക്കെ ഇപ്പോൾ പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചിന്തയിലായിരിക്കും. ഈ ഒരു ഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, പ്ലസ് വണ്ണിന് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത്, അതായത് അലോട്ട്മെന്റിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ കയ്യിൽ വേണമെന്നുള്ളത്. അതിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ കാലത്ത് നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പുമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഓപ്പൺ ഔട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പ്ലസ് വണ്ണിന് പ്ലസ് വൺ അഡ്മിഷൻ രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ അലോട്ട്മെൻറ്റ് സമർപ്പിക്കുന്ന ഒരു ഘട്ടം, അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നു, പിന്നീട് റിസൾട്ട് വരുന്നു, നിങ്ങളത് ചെക്ക് ചെയ്യുന്നു, അത് ഒരു ഘട്ടം. പിന്നീട് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോയി അഡ്മിഷൻ എടുക്കുന്ന രണ്ടാമത്തെ ഘട്ടം, നേരിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കുന്നത് രണ്ടാമത്തെ ഘട്ടം. ഇതിൽ ആദ്യത്തെ ഘട്ടമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഘട്ടം. ഈ ഘട്ടത്തിൽ കാര്യമായ സർട്ടിഫിക്കറ്റ്സ് ഒന്നും നിങ്ങളുടെ കൈവശം വേണമെന്നില്ല. എന്നാൽ കൃത്യമായിട്ട് ഓർക്കുക, നിങ്ങളുടെ കൈവശം വേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ബോണസ് പോയിന്റ്, അതേപോലെ ടൈ ബ്രേക്കർ, ഇത് രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് bonus point, S P C bonus point, little കൈറ്റ്സിൻ്റെ bonus point, അല്ലെങ്കിൽ എൻ സി സിയുടെ ബോണസ് പോയിന്റ്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ബോണസ് പോയിന്റ്, ഇതൊക്കെ ഒന്ന് രണ്ടൊക്കെ ബോണസ് പോയിന്റ് ഉണ്ട്. അതേപോലെ ടൈ ബ്രേക്കർ, ടൈ ബ്രേക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ അപ്ലൈ ചെയ്ത രണ്ട് കുട്ടികൾക്ക് ഒരേ പോയിന്റ് വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുന്ന ടൈ ബ്രേക്കേഴ്സ് വെച്ച്, ഇപ്പോൾ ജെ ആർ സി ടൈ ബ്രേക്കറിൽ പെട്ടതാണ്. അതേപോലെ കലോത്സവങ്ങളിൽ, സ്പോർട്സിൽ, സയൻസ് അല്ലെങ്കിൽ മാത്സ് സയൻസ് മേളകളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പങ്കെടുത്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, ഇതെല്ലാം ഉപയോഗപ്പെടുന്നത് ടൈ ബ്രേക്കറിലാണ്. അതേപോലെ തന്നെ സ്കൂളുകളിൽ വിവിധ ക്ലബ്ബുകളുണ്ട്. I T ക്ലബ്ബുണ്ട്, സയൻസ് ക്ലബ്ബുണ്ട്, നേച്ചർ ക്ലബ്ബുണ്ട്, ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ക്ലബ്ബുണ്ട്, ഇങ്ങനെയുള്ള ക്ലബ്ബുകളിലെ ഒക്കെ മെമ്പർഷിപ്പ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഏതോ ക്ലബ്ബിലെ മെമ്പറായിരുന്നു, അപ്പോൾ നിങ്ങൾ സയൻസ് ക്ലബ്ബ് മെമ്പറായ സയൻസ് ക്ലബ്ബ് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ ജെ ആർ സി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇനി ബോണസ് പോയിന്റ് അർഹതപ്പെട്ട N C C S P C ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഇഷ്യൂ ഡേറ്റും സർട്ടിഫിക്കറ്റ് നമ്പറും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിൻ്റെ അവസാനം നിങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് ബോണസ് പോയിന്റുമായിട്ടും ടൈ ബ്രേക്കറുമായിട്ടും സ്കൂളിലെ ക്ലബ്ബുകളുടെ മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് വേണം. നിങ്ങൾക്ക് അതിൻ്റെ നമ്പർ മതി, ഫോട്ടോ കയ്യിലെ ഫോട്ടോ കയ്യിലുണ്ടായാലും മതി. ഏത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യും, കാരണം അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല പൊതുവേ. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയില്ല. അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പറും ഇഷ്യൂ ചെയ്ത ഡേറ്റും കാര്യങ്ങളും അതിൽ, അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്ത ആരാണ്, ഈ കാര്യങ്ങളൊക്കെ ഈ വിവരങ്ങൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം. സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ഇത് നോക്കി നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഫോട്ടോയെങ്കിലും നിങ്ങളുടെ കയ്യിൽ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് എൻ്റർ ചെയ്യാൻ സാധിക്കൂ. അല്ലാതെ മറ്റ് സർട്ടിഫിക്കറ്റ്സ് പല കുട്ടികളും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്കിപ്പം ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എന്താ പറയുക ആ രീതിയിൽ പല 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 ടൈപ്പ് സർട്ടിഫിക്കറ്റ്സ് ഇല്ലേ, ഇതൊക്കെ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ കൊണ്ടുപോകേണ്ടതുണ്ടോ? ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അഡ്മിഷൻ സമയത്ത് നിങ്ങൾ അലോട്ട്മെന്റ് കിട്ടി അഡ്മിഷൻ സമയത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ ചില സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വേണം. അതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ ഗവൺമെൻറ് പുറത്തിറക്കും. ആ സമയത്ത് കൃത്യമായ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കും. ഓൺലൈനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ, അപ്പോൾ അക്ഷയ വഴി ആയിക്കോട്ടെ നേരിട്ടായിക്കോട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ബോണസ് പോയിന്റുമായിട്ടും ടൈ ബ്രേക്കറുമായിട്ടും പിന്നെ സ്കൂളിലെ ക്ലബിലെ മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളെ ഇഷ്യൂ ചെയ്ത ഡേറ്റും നമ്പറും കാര്യങ്ങളുമൊക്കെ മതി എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഏതായാലും ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രോസ്പെക്ടസ് പുറത്തിറക്കിയ ശേഷം കൂടുതൽ വിവരങ്ങളുമായി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Thank you.